ഞാൻ നിൽക്കുന്ന സ്പോട്ട് ഐഡൻറ്റിഫൈ എളുപ്പമാണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ NH സൈഡാണ്. അതായത് ആറ്റിങ്ങൽ, തിരുവനന്തപുരം എന്ന് വരുമ്പോൾ ആറ്റിങ്ങൽ ടൗൺ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട്, ടൗൺ എത്തുന്നതിന് ഏകദേശം ഒരു 300-400 മീറ്റർ മുമ്പായിട്ട് ഇടതുവശത്തായിട്ട് അഹല്യ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഐ ഹോസ്പിറ്റൽ കാണാം. അഹല്യയുടെ ഐ ഹോസ്പിറ്റൽ കാണാം. അതിന് മുന്നേ ആയിട്ട് തന്നെ വലതുവശത്ത് കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ. നമുക്കിതാ ഈ കാണുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിലുള്ള 10.4 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതാണ് പ്രോപ്പർട്ടി. ഐഡൻറ്റിഫൈ എളുപ്പമാണ്. ഇതാ ഈ റെഡ് കളർ ഗേറ്റ് നോക്കി വന്നാൽ മതി കേട്ടോ. നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുമ്പോൾ 8 മീറ്റർ റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നീളം വാക്കിനാണ് പ്രോപ്പർട്ടി കിടപ്പേ. ഇങ്ങനെ നീളത്തിന് അങ്ങേ അറ്റം വരേക്കുമായിട്ട് കിടപ്പുണ്ട്. ടോട്ടലായിട്ട് 10.4 സെൻറ്റ് സ്ഥലമാണ്. ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ. ഇതിൽ ഇനി കൂടുതലും നമ്മൾ പൊലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആറ്റിങ്ങൽ ടൗണിൽ അല്ലെങ്കിൽ ആറ്റിങ്ങൽ ജംഗ്ഷനിലായിട്ട് നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഈസി ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അഹല്യയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 26 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. പുള്ളിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 26 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.